muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ. തന്ത്രി ജയരാജ് ഇളയത് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠ ഭക്തിസാന്ദ്രമായി. ദേവപ്രശ്നപ്രകാരം ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്കു ഭാഗത്ത് പുതുതായി നിർമ്മിച്ച ശ്രീകോവിലിലാണ് പ്രതിഷ്ഠ നടന്നത്. വെളുത്താട്ട് ക്ഷേത്രം തന്ത്രി ജയരാജ് ഇളയത് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ശ്രീധരൻ നമ്പൂതിരി, കൃഷ്ണകുമാർ ളാകയില്ലം, രാജീവ് കരുമാരക്കാട്ടില്ലം എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ഗണപതി ഹോമം, ബിംബോദ്ധാരം, ശയ്യാപൂജ, ജീവല കലശപൂജ മുതലായവയും പ്രതിഷ്ഠയ്ക്ക് ശേഷം താഴികക്കുട പ്രതിഷ്ഠ, നവകാഭിഷേകം എന്നിവയും നടന്നു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.